നമ്മുടെ പേരാമ്പ്ര ഒരു യു ഡി എഫിന്റെ എം എൽ എ വാഗ്ദാനം ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണ്. ഈ ഒരു മാറ്റത്തിലേക്ക് നമ്മൾ മൂന്ന് മാസം മുമ്പ് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
നമസ്കാരം. ഓരോ ദിവസം കൂടുന്തോറും പിണറായി സർക്കാരിനുള്ള പിന്തുണ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു മാത്രമല്ല, അവരോടുള്ള എതിർപ്പ് പതിന്മടങ്ങ് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഞാൻ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒരു സർവേ റിപ്പോർട്ട് ഞാൻ പുറത്തുവിട്ടിരുന്നു. അതായത് കേന്ദ്രത്തിൽ അമിത്ഷായ്ക്ക് കൃത്യമായി കേരളത്തിലെ എന്താണ് അടുത്ത ഇലക്ഷനിൽ ആരാണ് വിജയിക്കുക, ആർക്കൊക്കെ വോട്ട് കൂടുതൽ കിട്ടും കുറയും എന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥികൾ എവിടേക്ക് വിജയിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള സർവേ ആയിരുന്നു അവർ നടത്തിയിരുന്നത്. ഏത് സ്ഥാനാർത്ഥിയെ എവിടെ കൊണ്ട് മത്സരിപ്പിച്ചാൽ വിജയിപ്പിക്കും, വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം അവരുടെ പഠന വിഷയത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുള്ളത് കേരളത്തിൽ അൻപത്തി ആറ് അമ്പത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനം പേർ ഭരണത്തിനെതിരാണ് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ സർവേയിൽ അമ്പത്തി എട്ട് ശതമാനം ആളുകൾ സർക്കാരിനെതിരാണ് എന്നുള്ളതാണ്. സർക്കാരിനെതിരെ എന്ന് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ആ അടുത്തത് ആരാണ് ഭരണത്തിൽ വരാൻ സാധ്യത ഉള്ളത്, ഈ പിണറായി സർക്കാരിനെ മറച്ചിട്ട് ആർക്കാണ് സാധ്യത, അത് യു ഡി എഫിനാണെന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അൻപത്തെട്ട് ശതമാനം വോട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും യു ഡി എഫ് വിജയിച്ചു പോകും. ഇന്നത്തെ അവസ്ഥയിൽ കേരളത്തിലെ എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റമാണ് യു ഡി എഫിനുള്ളത്. അത് യു ഡി എഫിനോടുള്ള താല്പര്യമല്ല, പകരം പിണറായി വിജയനോടുള്ള എൽ ഡി എഫിനോടുള്ള എതിർപ്പാണ്. സകല മേഖലകളിലും CPM അണികൾ പോലും മുന്നോട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, വി എസിന്റെ സെക്രട്ടറി ആയിരുന്ന പതിനഞ്ച് വർഷക്കാലം വി എസിനെ നിഴൽ പോലെ സൂക്ഷിച്ചു കാത്തു സൂക്ഷിച്ചിരുന്ന സുരേഷ് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അദ്ദേഹം ഇന്ന് പുതുയുഗയാത്രയിൽ vdsatheesan നയിക്കുന്ന പുതുയുഗയാത്രയിൽ പങ്കുചേരും. അദ്ദേഹം ഇന്ന് മലമ്പുഴയിൽ പങ്കുചേരും. അതേപോലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന പ്രേംകുമാർ, സിനിമാ നടനായ പ്രേംകുമാർ ആശാ വർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അദ്ദേഹവും ഇന്ന് മലമ്പുഴയിലെത്തും. അതായത് മലമ്പുഴയിൽ മാത്രം പുതിയ ഏറ്റവും പുതിയ വിവരം കിട്ടിയിരിക്കുന്നത്, ഇന്റലിജൻസ് റിപ്പോർട്ട് കേരളത്തിൽ കൊടുക്കുന്നതിൽ ഏറ്റവും മലമ്പുഴയിലെ പറഞ്ഞിരിക്കുന്നത് ഏകദേശം ഇരുപതിനായിരം CPM വോട്ടുകൾ വരെ യു ഇദ്ദേഹം സുരേഷിനെ സ്വന്തമായി പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതായത് ഇരുപതിനായിരം വോട്ടുകൾ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സി പി എമ്മിൽ നിന്ന് യു ഡി എഫിലേക്ക് അത്രയും വോട്ടുകൾ കുറയുമ്പോൾ യു ഡി എഫിന്റെ വോട്ട് എത്ര ഇതാവും, ഇരുപതിനായിരം വോട്ട് അങ്ങോട്ട് കയറി കിട്ടും. അതിനർത്ഥം യു ഡി എൽ ഡി എഫിന്റെ വോട്ട് ഇരുപതിനായിരം വോട്ട് കുറയും വരെ വോട്ട് അങ്ങോട്ട് കൂടും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും യു ഡി എഫ് വിജയിക്കും അവിടെ എന്നുള്ളതാണ്. കാരണം അവിടെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണെങ്കിലും മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസ് ആണെങ്കിലും സ്വ ഇരുപ സ്വന്തമായി ഇരുപതിനായിരം വോട്ടോളം സി പി എമ്മിൽ നിന്ന്, പ്രത്യേകിച്ച് വി എസ് അച്യുതാനന്ദന് ഏറ്റവും അധികം ആരാധകരുള്ള മലമ്പുഴയിൽ നിന്ന് പിടിച്ചെടുക്കും. അതുവഴി അതുവഴി അവിടെ വൻ വിജയം നേടും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. അതായത് ഏഴ് ഇരുപതിനായിരം വോട്ട് കിട്ടുന്നതോട് കൂടിയിട്ട് മലമ്പുഴ പിടിച്ചെടുക്കുന്നു. അതേപോലെ തന്നെ പ്രേംകുമാറിന് ഇതേപോലെ കഴക്കൂട്ടത്ത് മത്സരിച്ചാൽ സി പി എമ്മിൽ നിന്നും അതേപോലെ ബി ജെ പിയിൽ നിന്നും സാധാരണ ബി ജെ പി പ്രവർത്തകർ പോലും മുരളീധരൻ അവിടെ എതിരാണ്, വി മുരളീധരനാണ് അവിടെ മത്സരിക്കുന്നത്. മാത്രമല്ല ഇപ്പോഴത്തെ ട്രെൻഡിൽ ഭരണം മാറണമെന്ന് ചിന്തിക്കുന്ന ബി ജെ പിയിലെ പത്ത് ശതമാനം പേരും എൽ ഡി എഫിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടിയതിന്റെ അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം പോലും യു ഡി എഫിലേക്ക് വോട്ട് ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ വന്ന വിവരം, ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അത് പ്രകാരം കഴക്കൂട്ടത്ത് പ്രേംകുമാറും വിജയിക്കും. ഇങ്ങനെ ഒരു ഇതിന് കാരണം ഉണ്ടായിട്ടുള്ളത് പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ഓരോ ദിവസവും വരുന്ന ഞെട്ടിക്കുന്ന കൊള്ളയുടെ വിവരങ്ങളാണ്. പിന്നെ അവരുടെ നയങ്ങളിലെല്ലാം വ്യത്യാസം വന്നിരിക്കുന്നു. കേന്ദ്രത്തിൽ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് കോടി നൂറ് കോടി രൂപ ചെലവഴിച്ച കേരളത്തിൽ മത വനിതാ നവോത്ഥാന മതിൽ ഉണ്ടാക്കിയ ശേഷം ഇപ്പോൾ സുപ്രീം കോടതിയിൽ അവർ വെള്ളം കുടിക്കുകയാണ്. അതായത് വനിതകളെ കയറ്റാമെന്ന സുപ്രീം കോടതി വിധി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഹർജി കൊടുത്ത ഗവൺമെന്റ്, അതിന് കൂട്ടുനിന്ന കേരള സർക്കാർ ഇപ്പോൾ അവിടെ എന്ത് പറയണമെന്ന് അറിയാതെ വെള്ളം കുടിച്ചിരിക്കുകയാണ്. വെള്ളം അകത്തേക്ക് കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല, മധുരിച്ച് തുപ്പാനും പറ്റില്ല എന്നുള്ള രൂപത്തിലാണ് അവരുടെ സ്ഥിതി. വല്ലാത്തൊരവസ്ഥയിലാണ് സി പി എം. എല്ലാ തരത്തിലും ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് ഇനി എവിടെയും പറ്റിക്കാനില്ല, കിട്ടുന്ന എല്ലാം അടിച്ചെടുക്കുക, അമ്പലങ്ങളെല്ലാം കൊള്ള ചെയ്യാനായി. ശബരിമലയിൽ നടന്ന കൊള്ളയുടെ വിവരങ്ങൾ ഓരോ ദിവസം വരുമ്പോൾ വിശ്വാസികൾ പൂർണ്ണമായി യു ഡി എഫിലേക്ക് മാറുകയാണ്. കാരണം യു ഡി എഫ് ആണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള കേരളത്തിൽ ഏറ്റവും അധികം സാധ്യതയുള്ള party. C B J P ആപ്പാടെ രണ്ട് സീറ്റിൽ മാത്രമാണ് ഒന്ന് തല കാണിക്കാൻ മാത്രം പറ്റിയത്. അതുകൊണ്ട് ഇത്തവണ വോട്ട് കംപ്ലീറ്റ് യു ഡി എഫിന് അനുകൂലമായി പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ മനോരമയുടെ സർവേ നമുക്ക് വായിക്കാം. സ്ത്രീകളിൽ ഭൂരിപക്ഷവും യു ഡി എഫിന് അനുകൂലമായി മാറുന്നു. അവർ സ്ത്രീ യു ഡി എൽ ഡി എഫിനോടൊപ്പമല്ല. മുഖ്യമന്ത്രിയുടെ പ്രകടനത്തിൽ സംതൃപ്തി കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സതീശിനെ പിന്തുണ കൂടി എന്ന് പറഞ്ഞിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പിണ പിണറായിയുടെ പ്രകടനം നല്ലതെന്ന് ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് ശതമാനം പേർ, സതീശൻ ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർ. അത് മനോരമേന്റെയാണ്. എന്നാൽ ഈ കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം സതീശന് മുപ്പത്തി ആറ് ശതമാനം പേരുടെ പിന്തുണയുണ്ട്, പിണറായി വിജയന് പതിനെട്ട് ശതമാനം പേരുടെ പിന്തുണയുള്ളൂ. അതേപോലെ ശശി തരൂർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് എട്ട് ശതമാനം പേരുടെ പിന്തുണ ഫാർ മുന്നിൽ, ഏറ്റവും മുന്നിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സി വോട്ടർ സർവേ രണ്ടാം വാര ഫലങ്ങൾ പുറത്തുവിട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രകടനത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തിയത് ഇരുപത്തി ആറ് രണ്ട് പോയിന്റ് രണ്ട് ശതമാനം പേരാണ്. യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വി ഡി സതീശന്റെ പിന്തുണ വർദ്ധിച്ചു, ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സരിക്കുന്നത് ശരിയല്ലെന്ന് അമ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം വോട്ടർമാർ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസിൽ ഐക്യമില്ലെന്ന് സർവേയിൽ പങ്കെടുത്ത അൻപത്തിരണ്ട് ശതമാനം പേരും അഭിപ്രായപ്പെട്ടു. എഴുത്തുകാരുടെ നിലപാട് തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കില്ലെന്ന നിലപാടിലാണ് അമ്പത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം പേർ. രക്തസാക്ഷി ഫണ്ട് ആരോപണങ്ങൾ വിശ്വസനീയമെന്ന് അൻപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ശതമാനവും ജമാഅത്തെ ബന്ധം യു ഡി എഫിന് ഗുണകരമല്ലെന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം പേരും വിലയിരുത്തി. രണ്ടാം വാര സർവേയിൽ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും പ്രകടനത്തിലുള്ള സംതൃപ്തിയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ പ്രകടനം നല്ലതെന്ന് ഒന്നാം വാര ഫലത്തിൽ ഇരുപത്തിയേഴ് ശതമാനം പേർ പറഞ്ഞെങ്കിൽ രണ്ടാം വാര ഫലത്തിൽ അത് ഇരുപത്തി ആറ് രണ്ട് ശതമാനമായി കുറഞ്ഞു. ഓരോ ദിവസവും മനോരമ സർവേയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടതുമുന്നണി സർക്കാർ മാറണമെന്ന് ശ്രദ്ധിക്കാം. ഇടതുമുന്നണി സർക്കാർ മാറണമെന്ന് അഭിപ്രായം ആദ്യവാര ഫലത്തിൽ അൻപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായിരുന്നെങ്കിൽ രണ്ടാം വാര സർവേയിൽ അൻപത്തെട്ട് ശതമാനം പേർ അൻപത്തെട്ട് ശതമാനം പേർ മാറണമെന്നാണ് പറയുന്നത് ഇപ്പൊ. അതായത് നേരത്തെ അൻപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് ഏകദേശം നാല് പോയിന്റ് അഞ്ച് ശതമാനത്തെ ആളുകൾ ഈ ഗവൺമെന്റ് മാറണം, യു ഡി എഫ് വരണം, അതായത് ബി ജെ പി വരും എന്നുള്ള പ്രതീക്ഷയില്ല, ഇപ്പൊ യു ഡി എഫ് വരണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഈ അൻപത്തെട്ട് ശതമാനം പേർ എന്നുള്ള ഇത് വരികയാണെങ്കിൽ ബി ജെ പിയും കോൺഗ്രസ് സി പി എമ്മും കൂടി ചേർന്നാൽ പോലും എൻ ഡി എയും എൽ ഡി എഫും ചേർന്നാൽ പോലും അവർക്ക് മുന്നിൽ കയറാൻ പറ്റില്ല. അവർ തമ്മിൽ ഒത്തു കളിച്ചാൽ പോലും ഇത്തവണ വോട്ട് മറയ്ക്കാൻ പറ്റില്ല. അൻപത്തെട്ട് ശതമാനം പേർ യു ഡി എഫിന് അനുകൂലമായി മാറുന്നു. അതായത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും തോൽക്കാം. ഏറ്റവും പുതിയ സർവേയാണ്, അത് വളരെ ഗൗരവമാണ്. ഈ പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലേക്ക് ആക്കുന്നു എന്നുള്ളതാണ് സത്യം. അമ്പത്തെട്ട് ശതമാനം മാറുന്നു എന്നാണ് അർത്ഥം എന്താണ്? വരുമ്പോൾ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ബംഗാളിലെ പോലെ ത്രിപുരയെ പോലെ ഇല്ലാതാകാൻ പോകുന്നു എന്നുള്ളതിന്റെ മുന്നറിയിപ്പാണ്. ഇത് അമ്പത്തെട്ട് ശതമാനമായിരിക്കില്ല. ശബരിമലയിൽ നിന്ന് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ കേട്ടിട്ട് തലയിൽ കൈ വെച്ചെടുക്കുകയാണ് സാധാരണ സി പി എം പ്രവർത്തകർ. അതിലെ വേറെ കോൺഗ്രസിനെയോ മറ്റു പാർട്ടികളെയോ പഴിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ദയനീയമാണ് സ്ഥിതി. എല്ലാ തരത്തിലും കൊള്ളയടിക്കുന്നു, എല്ലാ തരത്തിലും നശിപ്പിക്കുന്നു. അങ്ങനെ കേരളം മുഴുവൻ വളരെ വ്യാപകമായ രൂപത്തിൽ പ്രശ്നങ്ങളിൽ പ്രശ്നമാണ്. ഇതിനിടയിൽ രണ്ട് ജാഥകൾ പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് കാസർഗോഡ് നിന്ന് കാസർഗോഡ് നിന്നും എറണാകുളം, അതായത് തൃശ്ശൂരിൽ നിന്നും അതേപോലെ തിരുവനന്തപുരത്ത് നിന്ന് മൂന്ന് ജാഥകൾ, ഒന്ന് ബിനോയ് വിശ്വത്തിന്റെ, ഒന്ന് കാലുമാറാൻ പോകുന്ന ജോസ് കെ മാണിയുടെ, അതേപോലെ തിരു കാസർഗോഡ് നിന്ന് എം എം വി ഗോവിന്ദന്റെ ജാഥ, എൽ ഡി എഫ് ജാഥ പോകുമ്പോൾ അതിലൊന്നും ആളുകൾ വരുന്നില്ല. മാത്രമല്ല, ഓരോ സ്ഥലത്തും ജനങ്ങൾ വന്ന് ചോദ്യം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരികയാണ്. ഈ സന്ദർഭത്തിൽ സുരേഷ് സോറി വി ഡി സതീശന്റെ യാത്ര ജനപ്രളയമാണ്. ജനപ്രളയം. എവിടുന്നാണ് ഈ ജനക്കൂട്ടം വരുന്നതെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹത്തെ തലയിലേറ്റി നിലപാടുകളുടെ രാജകുമാരൻ എന്ന് പറഞ്ഞ് തലയിലേറ്റി ഈ ആളുകൾ എടുത്ത് സ്റ്റേജിൽ വരെ എത്തിക്കുകയാണ്. ആരവങ്ങൾ കൊണ്ട് ജനസമുദ്രം ഇളകി മറിയുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ മാറ്റം ഉറപ്പാണ്, ഈ ഭരണമാറ്റം ഉറപ്പാണ്. ഒരു തരത്തിലും ഇനി പിന്നോട്ട് വരാൻ പറ്റില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ പത്ത് വർഷമായി കേരളം എല്ലാ തരത്തിലും എല്ലാ തരത്തിലും നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. ആ നശിപ്പിച്ച രംഗത്തിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടത് ആവശ്യമാണ്. കള്ളക്കേസുകൾ എടുക്കുക, അറസ്റ്റ് ചെയ്യുക. എന്നെപ്പോലുള്ള ഒരാളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസമാണ് പീഡിപ്പിച്ചുള്ളതെന്നും കൂടി ഓർക്കുക. നന്ദി, നമസ്കാരം. നമസ്കാരം.